വിശുദ്ധ യോഹന്നാന്റെ ഏവൻഗേലിയോൻ രണ്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെ തിരുവചനങ്ങൾ. പരക്കുമോർ. തദനന്തരം താൻ തൻ്റെ അമ്മയും സഹോദരരും സ്വശിഷ്യരുമൊത്ത് കഫർന്നഹോമിലേക്ക് പോയി. അവിടെ കുറച്ചു ദിവസം പാർത്തു. യഹൂദരുടെ പെസഹ സമീപിച്ചിരുന്നു. യേശു യെരൂശലേമിലേക്ക് പോയി. അവിടെ ദേവാലയത്തിൽ കാളകളെയും ആടുകളെയും പ്രാവുകളെയും വിൽക്കുന്നവരെയും നാണയം മാറുന്നവരെയും താൻ കണ്ടു. താൻ ചരടുകൊണ്ട് ചമ്മട്ടിയുണ്ടാക്കി എല്ലാവരെയും ആടുകളെയും കാളകളെയും നാണയമാറ്റക്കാരെയും പുറത്തിറക്കി. നാണയങ്ങൾ ചിതറുകയും അവരുടെ മേശകൾ മറിച്ചിടുകയും ചെയ്തു. പ്രാവ് വിൽപ്പനക്കാരോട്, ഇവയെല്ലാം ഇവിടെ നിന്നും എടുത്തു മാറ്റുവിൻ, എൻ്റെ പിതാവിൻ്റെ ഭവനത്തെ നിങ്ങളൊരു വ്യാപാര സ്ഥലമാക്കരുത് എന്ന് പറഞ്ഞു. നിന്റെ ഭവനത്തെക്കുറിച്ചുള്ള തീഷ്ണത എന്നെ തിന്നുകളഞ്ഞു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് തൻ്റെ ശിഷ്യന്മാർ ഓർത്തു. പാപികളുടെ അനുതാപത്തിൽ പ്രീതിയോടെ സന്തോഷിക്കുന്ന ദൈവം തമ്പുരാനെ, ഞങ്ങൾ പാപം ചെയ്തു പോയതുകൊണ്ട് നീ ഞങ്ങളെ ഞെരുക്കുകയും ശിക്ഷിക്കുകയും അരുതേ. ആമേൻ.